നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പാലാഴി കടഞ്ഞ് അമൃതെടുക്കുന്ന സമയത്ത് പുറത്തുവന്ന കാളകൂട വിഷം ഭൂമിയുടെ രക്ഷയ്ക്കായി ശിവൻ കുടിച്ചു എന്നാണ് ഐതിഹ്യം. എന്നാൽ അത്യന്തം വിഷമായ ഇത് പരമേശ്വരന്റെ ഉള്ളിൽ പോകാതിരിക്കാൻ പാർവതീദേവി അദ്ദേഹത്തിന്റെ കഴുത്തിൽ മുറുക്കി പിടിച്ചത്രേ. അങ്ങനെ ആ കാളകൂട വിഷം ഭഗവാന്റെ കഴുത്തിന്റെ ഭാഗമായി മാറി. തന്റെ ഭർത്താവായ ശിവന് ആപത്തൊന്നും വരാതിരിക്കാൻ പാർവതീദേവി രാത്രി മുഴുവൻ ഉറക്കമിളച്ച് പ്രാർത്ഥിച്ചു ഫലം നേടിയ ദിവസമാണ് മഹാശിവരാത്രി. അതുകൊണ്ട് തന്നെ മറ്റേതു വ്രതത്തെയും കാൾ ശിവരാത്രി വ്രതത്തിന് പ്രാധാന്യം അധികമുണ്ട്. ക്ഷേത്ര ദർശനം നടത്തിയും വ്രതമനുഷ്ഠിച്ചും പ്രത്യേക പ്രാർത്ഥനകളും പൂജകളും നടത്തിയും വിശ്വാസികൾ ഈ ദിവസം ആചരിക്കുന്നു. ശിവരാത്രി എന്നാൽ ശിവന്റെ രാത്രി എന്ന് മാത്രമല്ല, ശിവമായ രാത്രി എന്നുകൂടി അർത്ഥമുണ്ട്. ശിവം എന്നാൽ മംഗളം എന്നർത്ഥം. അതുകൊണ്ട് ശിവരാത്രി എന്നാൽ മംഗളരാത്രി എന്നർത്ഥം. ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ ശക്തമായ കാളകൂട വിഷം ഭൂമിയിൽ പതിക്കാതെ ഭഗവാൻ പരമശിവൻ സ്വയം ഏറ്റുവാങ്ങി പാനം ചെയ്ത രാത്രിയാണ് ശിവരാത്രി. അങ്ങനെ ലോകത്തെ നാശത്തിൽ നിന്ന് രക്ഷിക്കുക മാത്രമല്ല, മംഗളം നൽകുക കൂടി ചെയ്തു പരമശിവൻ. അങ്ങനെ ശിവരാത്രി എന്ന വാക്കിന് മംഗളരാത്രി എന്ന അർത്ഥം പ്രസക്തമാകുന്നു. ശിവോഹം എന്നാണ് ശൈവ തത്വചിന്തയുടെ കാതൽ. ശിവനും ഞാനും ഒന്നു തന്നെ എന്ന അദ്വൈത ചിന്ത തന്നെയാണ് അത്. അതുകൊണ്ട് തന്നെ ലോകത്തെ നാശത്തിൽ നിന്ന് രക്ഷിക്കാൻ നാം ഓരോരുത്തരും സ്വയം തയ്യാറാകണം എന്ന സന്ദേശം കൂടിയാണ് ശിവരാത്രി. മാഘമാസത്തിലെ കറുത്തപക്ഷ ചതുർദശി അർദ്ധരാത്രിക്ക് വരുന്ന ദിവസമാണ് ശിവരാത്രിയായി ആചരിക്കുന്നത്. മഹാവ്രതം എന്നും ശിവരാത്രി വ്രതം എന്നുമാണ് അറിയപ്പെടുന്നത്. മറ്റേതു വ്രതങ്ങൾ എടുത്തില്ലെങ്കിലും അതിൻ്റെ എല്ലാം പുണ്യം ശിവരാത്രി വ്രതത്തിന് നൽകാൻ കഴിയുമെന്നാണ് വിശ്വാസം. ആയിരം ഏകാദശി വ്രതം തൊഴുന്നതിന് സമമാണത്രേ അര മഹാശിവരാത്രി വ്രതം എന്നാണ് മറ്റൊരു വിശ്വാസം. ശിവപ്രീതിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നേടിയെടുക്കാൻ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചാൽ മതിയാകും. കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും പുരോഗതിക്കും ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാം. ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിനായി ഭാര്യമാർ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്ന ചടങ്ങ് കാലാകാലങ്ങളായി നിലനിന്നു പോരുന്ന ഒന്നാണ്. പങ്കാളിയുടെ ദീർഘായുസ്സിനും ഐശ്വര്യത്തിനും ഇത് സഹായിക്കുമത്രേ. ശിവരാത്രിയുടെ രാത്രി മുഴുവൻ ഉറക്കമൊഴിഞ്ഞ് ഇരിക്കണമെന്നാണ് പറയുന്നത്. തലേന്ന് ഒരിക്കലെടുത്താണ് ശിവരാത്രി വ്രതം ആരംഭിക്കേണ്ടതും. ശിവരാത്രി നാളിൽ അതിരാവിലെ ഉണർന്ന് സാധിക്കുമെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തി പൂർണ്ണ ഉപവാസമെടുത്ത് ശിവന്റെ പ്രീതിക്കായുള്ള അനുഷ്ഠാനങ്ങൾ നടത്തി രാത്രി മുഴുവൻ ഉറക്കമളച്ച് പിറ്റേന്ന് ക്ഷേത്രത്തിലെ തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കുകയാണ് ചെയ്യുന്നത്. പിതൃകർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഉത്തമമായ ദിവസങ്ങളിലൊന്നാണ് ശിവരാത്രി. ശിവരാത്രി വിളക്ക് കഴിഞ്ഞ ശേഷമാണ് ബലിതർപ്പണം അനുഷ്ഠിക്കുക. കേരളത്തിലെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും ബലിയിടാനുള്ള സൗകര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ഒരുക്കുന്നുണ്ട്. ആലുവ മണപ്പുറത്തെ ശിവരാത്രി ആഘോഷം ഏറെ പ്രസിദ്ധമാണ്.
പൂർവികർക്ക് ബലിതർപ്പണം അർപ്പിക്കാനായി പതിനായിരക്കണക്കിന് പേരാണ് ഇപ്പോൾ ആലുവ മണപ്പുറത്തേക്ക് എത്തിയിരിക്കുന്നത്. ശിവരാത്രി ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടെ നടക്കുന്ന ശിവരാത്രി വിളക്കിനു ശേഷം ബലിതർപ്പണ ചടങ്ങുകൾ നടക്കും. ഇന്ന് അർദ്ധരാത്രിയോടെ മഹാദേവ ക്ഷേത്രത്തിൽ പിതൃകർമ്മങ്ങൾ ആരംഭിക്കും. ഉച്ചയോടെ തന്നെ ഭക്തർ ക്ഷേത്രത്തിലേക്ക് എത്തിത്തുടങ്ങി. പിതൃപുണ്യം തേടി നൂറുകണക്കിന് വിശ്വാസികളാണ് രാവിലെ മുതൽ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച വരെ ബലിതർപ്പണമുണ്ട്. ബലിതർപ്പണത്തിനായി നൂറ്റി പതിനാറ് ബലിത്തറകളാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. ദേവസ്വം ബോർഡ് നേരിട്ട് ബലിത്തറ ഒരുക്കിയിട്ടില്ല. ബലിതർപ്പണത്തിന് എഴുപത്തഞ്ച് രൂപയാണ് നിരക്ക്. ക്ഷേത്രത്തിൽ അർദ്ധരാത്രിയിലെ ശിവരാത്രി വിളക്കിന് ശേഷം ബലിതർപ്പണം ആരംഭിക്കുമെന്ന് പറയുന്നു. തന്ത്രി മുല്ലപ്പള്ളി ശങ്കരൻ നമ്പൂതിരിയാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. മണപ്പുറത്തേക്ക് വിശ്വാസികളെ എത്തിക്കുന്നതിനായി ഇരുന്നൂറ്റി അമ്പത് K S R T C ബസ്സുകൾ അർദ്ധരാത്രി സർവീസ് നടത്തുന്നുണ്ട്. കൊച്ചി മെട്രോയും അധിക സമയം ഓടുന്നുണ്ട്. റെയിൽവേ ആലുവയിലേക്ക് പ്രത്യേകം ട്രെയിൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ് പോലീസുകാരെയാണ് സുരക്ഷാ ചുമതലകൾക്കായി വിന്യസിച്ചിട്ടുള്ളത്. ഞായറാഴ്ച വരെ മണപ്പുറത്ത് ബലിതർപ്പണത്തിന് സൗകര്യമുണ്ടാകും. കനത്ത ചൂട് കണക്കിലെടുത്ത് ഭക്തർക്കായി വെള്ളവും ലഘുഭക്ഷണവുമെല്ലാം ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. ശിവരാത്രി ദിവസമായ മാർച്ച് എട്ട് വെള്ളിയാഴ്ച വൈകിട്ടത്തെ പതിനാറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് നമ്പർ നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് മറ്റ് സ്റ്റോപ്പുകൾക്ക് പുറമെ മുള്ളൂർക്കര, ഒല്ലൂർ, നെല്ലായി, കൊരട്ടി എന്നിവിടങ്ങളിൽ നിർത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്. അന്നേ ദിവസം രാത്രി zero six four six one Shoranur Thrissur express special Aluva വരെ ഓടുന്നു എന്ന തരത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്നും പറയുന്നു. രാത്രി പതിനൊന്നേ കാലിന് തൃശൂർ വരുന്ന വണ്ടി എല്ലാ സ്റ്റേഷനുകളിലും നിർത്തിയ ശേഷം അർദ്ധരാത്രി പന്ത്രണ്ടേ മുക്കാലിന് ആലുവയിൽ എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പിറ്റേന്ന് രാവിലെ അഞ്ചേ കാലിന് ആലുവയിൽ നിന്നും പുറപ്പെടുന്ന പതിനാറ് അറുന്നൂറ്റി ഒമ്പത് തൃശൂർ കണ്ണൂർ എക്സ്പ്രസ് രാവിലെ ആറ് നാൽപ്പതിന് തൃശൂരിലെത്തി പതിവ് പോലെ കണ്ണൂരിലേക്ക് യാത്ര തുടരുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ വണ്ടി ആലുവയ്ക്കും ഷൊർണൂരിനുമിടയ്ക്കുള്ള എല്ലാ സ്റ്റേഷനുകളിലും നിർത്തും. ഇതെല്ലാം തന്നെ ബലിതർപ്പണത്തിന് വരുന്ന ആൾക്കാരുടെ സൗകര്യാർത്ഥമാണ് ചെയ്യുന്നത്. ഇരുന്നൂറ്റി പത്ത് സ്പെഷ്യൽ സർവീസുകളും K S R T C സ്പെഷ്യലായി ഒരുക്കിയിട്ടുണ്ട്. ആലുവ, വടക്കൻ പറവൂർ, മാള, പുതുക്കാട്, പെരുമ്പാവൂർ, തൃശൂർ, കൊടുങ്ങല്ലൂർ, ചാലക്കുടി, ഇരിങ്ങാലക്കുട, അങ്കമാലി ഡിപ്പോകളിൽ നിന്നാണ് ഈ സർവീസുകൾ നടത്തുന്നത്. തൃശൂർ ഭാഗത്തേക്കുള്ള ബസ്സുകളെല്ലാം മണപ്പുറം സ്റ്റാൻഡിൽ നിന്ന് പെരുമ്പാവൂർ, മൂവാറ്റുപുഴ ഭാഗത്തേക്ക് ഗാന്ധി സ്ക്വയർ സ്റ്റോപ്പിൽ നിന്നും ചേർത്തല ഭാഗത്തേക്ക് നഗരസഭ ബസ് സ്റ്റാൻഡിൽ നിന്നുമാണ് സർവീസ് നടത്തുന്നത് എന്നും പറയുന്നു. മണപ്പുറത്ത് താൽക്കാലികമായി ഒരു സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.